ഇനി എന്തായാലും ഞാൻ മിക്കവാറും ഒരു പരിപാടിക്കും വീട്ടിലേക്ക് ഇവരുടെ അടുത്തുനിന്ന് ബിരിയാണി ഓർഡർ ചെയ്യില്ല കേട്ടോ. ഒരു ബിരിയാണി സാധാരണ വിളമ്പിയാൽ അതിൻ്റെ പകുതി കഴിച്ചിട്ടല്ലെങ്കിൽ മുക്കാൽ ഭാഗം കഴിച്ചിട്ട് ബാക്കി വെക്കുന്ന ചില ആളുകൾ ഇത് ഒന്നര ഒന്നേ മുക്കാൽ ബിരിയാണിയെല്ലാണ് ഒറ്റ ഇരിപ്പിന് കഴിച്ചത്. ഒരു പ്രാവശ്യം മാത്രം ചിക്കൻ പീസ് വാങ്ങിക്കുന്ന ആളുകൾ രണ്ടാമതും മൂന്നാമതും വരെ വാങ്ങിച്ചിട്ടുണ്ട്. എന്തെന്നാ മോനെ ഈ ചങ്ങായി ആക്കിയിട്ട് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നീ. ആ പിന്നെ ആ മൂന്നോട്ടം ചിക്കൻ പീസ് കഴിച്ച ആളുകളെ കൂട്ടത്തിൽ ഞാനും ഉണ്ടായി. അപ്പം കഴിഞ്ഞ ദിവസം എൻ്റെ വീട്ടിലൊരു ചെറിയ ഫംഗ്ഷൻ നടന്നേനു. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് Mayaruchi എന്ന് പറഞ്ഞൊരു കാറ്ററിംഗ് ടീമിൻ്റെ അടുത്ത് ഞാനൊരു 200 ലഗോൺ ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തിന്. അത് കഴിച്ച മിക്ക ആളുകളും എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത്രയും സോഫ്റ്റ് ആയിട്ടുള്ളൊരു ലഗോൺ ചിക്കൻ ബിരിയാണി അവർ ഈ അടുത്ത കാലത്തൊന്നും കഴിച്ചിട്ടേയില്ല. 5 ആളെ ബിരിയാണി ആയാലും ശരി, ഇനി 5000 ആളുകളുടെ ബിരിയാണി ആയാലും ശരി, ഒരേപോലെ സാധനം ഉണ്ടാക്കി തരുന്നല്ലാണ് ഈ Mayaruchi കാറ്ററിംഗ് എന്നോട് പറഞ്ഞത്. അപ്പോൾ നമ്പർ ഞാനിതാ ഇവിടെ താഴെ കൊടുക്കാം. ഇനി വീട്ടിലോ എവിടെയെങ്കിലും കാര്യമായിട്ടുള്ള ഫംഗ്ഷൻ നടക്കുന്നുണ്ട്, അതിന് ബിരിയാണി മെയിൻ ആയിട്ടാക്കണമെങ്കിൽ ഇവരെ ഒന്ന് കോൺടാക്ട് ചെയ്തോ. അപ്പോൾ ശരി.